പമ്പയിലും നിലയ്ക്കലും അന്നദാനം നടത്താൻ അയ്യപ്പ സേവാ സമാജത്തിന് അനുമതി ലഭിച്ചു. ദേവസ്വം ബോർഡിന്റെ അനുമതിയോടെ നാളെ മുതൽ അന്നദാനം തുടങ്ങാനിരിക്കെയാണ് അഖില ഭാരത അയ്യപ്പ സേവാ സമാജം. എന്നാൽ ദേവസ്വം ബോർഡ് തന്നെയാണ് അന്നദാനം നടത്തുന്നതെന്നും അതിനുള്ള തുക മാത്രമാണ് അയ്യപ്പ സേവാ സമാജത്തിൽ നിന്ന് സ്വീകരിച്ചതെന്നുമാണ് ബോർഡിന്റെ വിശദീകരണം. ബോർഡിന്റെ ഈ വാദം അയ്യപ്പ സേവാ സമാജം തള്ളിക്കളയുകയും ചെയ്തു. ഇതോടെ ശബരിമലയിൽ പ്രതിഷേധത്തിന് മുന്നിൽ നിന്ന അയ്യപ്പ സേവാ സമാജത്തിന് അന്നദാനം നടത്താനുള്ള അനുമതി നൽകിയതിൽ വിമർശനങ്ങളും ഉയർന്നിട്ടുണ്ട്. നിലവിൽ എരുമേലിയിൽ സ്വാമി അയ്യപ്പദാസിന്റെ നേതൃത്വത്തിലുള്ള അയ്യപ്പ സേവാ സമാജമാണ് അന്നദാനം നടത്തുന്നത്. നാളെ മുതൽ പമ്പയിലും നിലയ്ക്കലും ഇത് തുടങ്ങും. ദേവസ്വം ബോർഡിന്റെ അനുമതിയോടെ തന്നെയാണ് തങ്ങൾ അന്നദാനം ആരംഭിക്കുന്നതെന്ന് സ്വാമി അയ്യപ്പദാസ് പ്രതികരിച്ചു. എന്നാൽ പല സംഘടനകളും വ്യക്തികളും അന്നദാനത്തിനായി പണം നൽകാറുണ്ടെന്നും അയ്യപ്പ സേവാ സമാജവും ഇത്തരത്തിൽ തുക നൽകുക മാത്രമാണ് ചെയ്തതെന്നും ദേവസ്വം ബോർഡ് PRO Sunil പറയുന്നു. അയ്യപ്പ സേവാ സമാജത്തിന് അനുമതി നൽകിയെന്നറിഞ്ഞാൽ മുഖ്യമന്ത്രി ആ അനുമതി റദ്ദാക്കാനിടയുള്ളതിനാൽ ബോർഡ് ഇക്കാര്യത്തിൽ വ്യക്തമായ ഉത്തരം നൽകാതിരിക്കുകയാണെന്നാണ് സ്വാമി അയ്യപ്പദാസ് ഇതിനോട് പ്രതികരിക്കുന്നത്. News desk, Top News Kerala.